പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six. Chelakkara ഗ്രാമപഞ്ചായത്ത് ഇരുപതാം വാർഡ് കുടുംബശ്രീ എ ഡി എസിന്റെ ഇരുപത്തിനാലാം വാർഷികം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മജ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കുടുംബശ്രീയുടെ പ്രവർത്തനത്തെക്കുറിച്ചോ അല്ലെങ്കിൽ കുടുംബശ്രീ എങ്ങനെ കൂടണം എന്നതിനെ കുറിച്ചോ ഒന്നും തന്നെ നമുക്ക് ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നമ്മൾ നിരന്തരം കൂടിക്കൊണ്ട് വർഷങ്ങളായിട്ടുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് അതിനെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. നമുക്കറിയാം, കുടുംബശ്രീ കൂടുന്ന സമയത്ത് ആദ്യഘട്ടത്തിൽ ഒന്ന് പുറത്തിറങ്ങാനോ അതല്ലെങ്കിൽ ബാങ്കിൽ പോവാനോ കുട്ടികളുടെ കാര്യത്തിനൊക്കെ പോകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്തിരുന്നു? നമ്മൾ ഭർത്താക്കന്മാരെയോ അതല്ലെങ്കിൽ വീട്ടിലുള്ള ആളുകളെയോ ഒക്കെ പുറത്തേക്ക് വിട്ടിരുന്ന നമ്മൾ ഒന്നിനും പുറത്തേക്ക് പോകാതെ വീട്ടിലിരിക്കുകയായിരുന്നു. പക്ഷേ കുടുംബശ്രീ എന്ന സംവിധാനം വന്നപ്പോൾ നമ്മൾ തന്നെ പുറത്തേക്ക് ഇറങ്ങാനും സംരംഭങ്ങൾ തുടങ്ങാനും ബാങ്കുകളിൽ പോവാനും അങ്ങനെയുള്ള ഒരു ഇരുപത്തിയേഴ് വർഷം കൊണ്ട് നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുടുംബശ്രീ നമുക്കറിയാം, കുടുംബശ്രീ കൂടുന്ന സമയത്ത് നന്നായി എല്ലാവരും കൂടാനും നമ്മളടയ്ക്കുന്ന പൈസ ബാങ്കിൽ കൃത്യമായിട്ട് പോകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കാനും അതാണ് നമ്മൾ ഏറ്റവും കൃത്യമായിട്ട് ചെയ്യേണ്ടത്. ഒരു ചെറിയൊരു പാകപ്പിഴവ് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് നമ്മളപ്പം തന്നെ തീർത്തില്ലെങ്കിൽ പിന്നീട് വരും സമയങ്ങളിൽ പിന്നീട് നമുക്കത് ബുദ്ധിമുട്ടായിരിക്കും. ഒരാളുടെ അല്ലെങ്കിൽ പ്രസിഡന്റിന്റെ സെക്രട്ടറിയുടെ മാത്രം ചുമതലയാവാതെ നമ്മൾ ഓരോരുത്തരും അതുകൂടെ നോക്കി കൃത്യമായിട്ട് അത് ബാങ്കിൽ അടയ്ക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് നമ്മൾ കുടുംബശ്രീയുടെ അവസാനം നമ്മൾ ചെയ്തിരിക്കണം. അതല്ലെങ്കിൽ പിന്നീട് നമ്മൾക്ക് ബുദ്ധിമുട്ടേണ്ടി വരും. ഇപ്പം എന്തായാലും നമ്മുടെ കുടുംബശ്രീയുടെ ആളുകൾ നമുക്കറിയാം, പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പഞ്ചായത്ത് തലത്തിലായാലും മറ്റുള്ള ഏത് പ്രവർത്തനങ്ങളിലായാലും എന്തും നമ്മളെ ഏറ്റവും കൂടുതൽ വിശ്വസിച്ചേൽപ്പിക്കുന്നത് നമ്മുടെ കുടുംബശ്രീയാണ്. ആ കുടുംബശ്രീയുടെ പ്രവർത്തനം ഏറ്റവും നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അതായത് നമ്മൾ കുടുംബശ്രീക്കാരത് കൃത്യമായിട്ട് ആ ചുമതല നിർവഹിക്കുമെന്നത് കൊണ്ട് തന്നെയാണ് സർക്കാരാണെങ്കിലും പഞ്ചായത്താണെങ്കിലും മറ്റ് വിവിധ തലത്തിലുള്ള ഏത് പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴും നമ്മുടെ കുടുംബ കുടുംബശ്രീ തന്നെ ഏൽപ്പിക്കുന്നത്. നമ്മുടെ chelakkara സി ഡി എസ് ഏറ്റവും നല്ല പ്രവർത്തനം, അതായത് നമ്മുടെ ഓരോ വാർഡിന്റെയും പ്രവർത്തനം, നമ്മുടെ കുടുംബശ്രീയുടെ പ്രവർത്തനം വിലയിരുത്തുന്നതുകൊണ്ട് തന്നെയാണ് നമ്മുടെ Chelakkara C D S model C D S ആയത്. അത് നമ്മുടെ ചെ- നമ്മുടെ കുടുംബശ്രീയുടെ മുഴുവൻ പേരെയും അതിലെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നമ്മൾ കൂടെ നമ്മുടെ പ്രവർത്തനം വിലയിരുത്തുകയാണ്. തീർച്ചയായിട്ടും ഇപ്പോഴുള്ള പ്രവർത്തനം ഇത് ഇതിലും നന്നായി, ഏറ്റവും നന്നായി നടത്താൻ നമ്മളുടെ കുടുംബശ്രീയുടെ പ്രസ്ഥാനത്തിന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ ഇരുപത്തിയേഴാം വാർഷികം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചു.
തോന്നൂർക്കര എം എസ് എൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ വാർഡ് മെമ്പർ വി കെ നിർമ്മല അധ്യക്ഷയായി. A D S secretary Kavitha report അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുമതി, അസനാർ, നിത്യ, എൽ സി, മുൻ member Pradeep, C D S member Priya, A D S president Mithila Kishore, അംഗങ്ങളായ എൽ സി, വസന്ത, ഉഷ, ശാന്തകുമാരി, സുനിത, മേരി ജയന്തി, ഓഡിറ്റർമാരായ സുവീന, സരിത തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കുടുംബശ്രീ അംഗങ്ങളുടെ മക്കളിൽ എം ബി ബി എസ് കരസ്ഥമാക്കിയ ഋതു കൃഷ്ണ, യു എസ് എസ് സ്കോളർഷിപ്പ് കരസ്ഥമാക്കിയ ആദ്യലക്ഷ്മി, S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ, മാറ്റുമാർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സംസ്ഥാന അവാർഡ് നേടിയ മിഥില കിഷോർ, പങ്കെടുത്ത മേരി ജയന്തി, പ്രിയ ബാലാജി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ശേഷം കലാപരിപാടികളും അരങ്ങേറി. Right vision news, Chelakkara. പുതുപുത്തൻ കളക്ഷനുകളുമായി ലിയ സിൽക്സ് chelakkara. കുട്ടികൾക്കും മുതിർന്നവർക്കും വെവ്വേറെ കൗണ്ടറുകൾ. മൂന്ന് നിലകളിലായി മനം നിറയും വസ്ത്രലോകം ലിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ആകർഷകമായ സമ്മാനങ്ങളും. ലിയ സിൽക്സ്, എസ് എം ടി സ്കൂളിന് സമീപം, Palace Road, Chelakkara. Phone zero four double eight four two five one triple eight nine eight four seven six zero seven four three six.